മധ്യവേനൽ അവധി കഴിഞ്ഞ സ്കൂളുകൾ തുറക്കുന്ന നാളെ യു എ ഇയിൽ അപകടരഹിത ദിനം. ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ചും വാഹനങ്ങൾ ഓടിക്കുക, സ്കൂൾ വാഹനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക എന്നിവയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം.
സ്കൂളുകൾ തുറക്കുമ്പോൾ നിരത്തുകളിലുണ്ടാകുന്ന വാഹന ബാഹുല്യം കണക്കിലെടുത്താണ് നാളെ അപകടരഹിത ദിനമായി യു എ ഇ പ്രഖ്യാപിച്ചത്. നാളെ അപകടങ്ങളും ട്രാഫിക് നിയമലംഘനങ്ങളും ഉണ്ടാക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്ന ഡ്രൈവർമാരുടെ ലൈസൻസിലെ നാല് ബ്ലാക്ക് പോയിന്റുകൾ നീക്കം ചെയ്യുമെന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കത്തോടനുബന്ധിച്ചാണ് ആഭ്യന്തര മന്ത്രാലയം ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുകയാണ് ലക്ഷ്യം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ സൈൻ ഇൻ ചെയ്താണ് പ്രതിജ്ഞ എടുക്കേണ്ടത്. ട്രാഫിക് നിയമം പാലിക്കുന്ന ഡ്രൈവർമാർക്ക് രണ്ടാഴ്ചക്കകം ബ്ലാക്ക് പോയിന്റുകൾ നീക്കി നൽകും. യു എ ഇയിലെ നിയമം അനുസരിച്ച് പന്ത്രണ്ട് മാസത്തിനിടെ ഇരുപത്തിനാല് ബ്ലാക്ക് പോയിന്റുകൾ കിട്ടുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കും. janam, ദുബായ്.